അയാൾ ഒരു അമാനുഷികനാണ്. അയാളുടെ ജീവിതത്തിലുടനീളം കേട്ട പരിഹാസങ്ങളെയും അഹങ്കാരി എന്ന വിളിയെയും ലവലേശം കൂസാതെ തന്റെ ബാറ്റ് കൊണ്ട് മറുപടി പറഞ്ഞ് വിമർശനങ്ങളെ മലർത്തിയടിച്ച യോദ്ധാവ്. ശരിയാണ്, അയാൾ ഒരു അഹങ്കാരി തന്നെയാണ്. ആ അഹങ്കാരവും അഗ്രഷനും തന്നെയാണ് അയാളുടെ ഭംഗിയും. ക്രിക്കറ്റിന്റെ ദൈവം സച്ചിൻ തെണ്ടുൽക്കറിന് ശേഷം ഇനി ആര് എന്ന ചോദ്യത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ ഉത്തരമായിരുന്നു അയാൾ. കുറ്റപ്പെടുത്തിയവരെയും പരിഹസിച്ചവരെയും കൈയടിപ്പിച്ച ആരാധകരാക്കി മാറ്റിയ ആ മുതലിന്റെ പേരാണ് virat kohli. ഇന്നയാൾക്ക് പ്രായം മുപ്പത്തിയേഴായി. അയാൾ നീലക്കുപ്പായമണിയാൻ തുടങ്ങിയിട്ട് നീണ്ട പതിനാറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അയാൾ അപ്രതീക്ഷിതമായി ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട പറഞ്ഞു. നേടാവുന്നതെല്ലാം നേടി അയാൾക്ക് മുന്നിൽ പല റെക്കോർഡുകളും പഴങ്കഥയായി മാറി. എന്നാൽ റെക്കോർഡുകളുടെ രാജകുമാരന് മുന്നിൽ കഴിഞ്ഞ പതിനേഴ് വർഷമായി പിടികൊടുക്കാത്ത ഒന്നുണ്ട്. മറ്റൊന്നുമല്ല, I P L പൊന്നിൻ കിരീടം. രണ്ടായിരത്തി എട്ടിൽ ആർ സി ബിയുടെ കുപ്പായമണിഞ്ഞത് മുതൽ ഇന്നുവരെ ഒരു I P L കിരീട നേട്ടം അയാൾക്ക് നേടിയെടുക്കാനായില്ല. ഒരുപാട് സീസണുകളിൽ പ്ലേ ഓഫിൽ വന്നു, രണ്ട് സീസണുകളിൽ ഫൈനലെത്തി. നിർഭാഗ്യമെന്ന് പറയട്ടെ, എന്നിട്ടും അദ്ദേഹത്തിന് I P L കിരീടത്തിൽ മുത്തമിടാനായില്ല. കാത്തുകാത്തിരുന്നിതാ ആർ സി ബി ആരാധകർക്കും കിങ് കോഹ്ലി ആരാധകർക്കും ഒരുപോലെ ആനന്ദിക്കാനുള്ള സീസൺ എത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഏറ്റവും മികച്ച പ്രകടനമാണ് ആർ സി ബി ഈ സീസണിൽ കാഴ്ചവെച്ചത്. രജത് പട്ടിദാറിന്റെ നേതൃത്വത്തിൽ പതിനാല് കളികളിൽ നിന്നും ഒൻപത് തകർപ്പൻ ജയങ്ങളുടെ അകമ്പടിയിൽ പത്തൊമ്പത് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനക്കാരായാണ് പ്ലേ ഓഫിലേക്ക് മാർച്ച് ചെയ്തത്. കോഹ്ലിയുടെയും സാൾട്ടിന്റെയും ജിതേഷ് ശർമ്മയുടെയും മികച്ച ബാറ്റിങ്ങും ഹേസൽവുഡിന്റെ മികച്ച ബോളിങ്ങുമാണ് ആർ സി ബിയുടെ കരുത്ത്. കപ്പിനും ചുണ്ടിനുമിടയിൽ കിരീടത്തിലേക്കുള്ള ദൂരം കേവലം രണ്ട് കളികൾ മാത്രം. ഒന്നാം സ്ഥാനക്കാരായ പഞ്ചാബുമായി ഇന്നത്തെ ക്വാളിഫയർ മത്സരത്തിൽ വിജയിക്കാനായാൽ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ഫൈനലിസ്റ്റുകളായി മാറാൻ ആർ സി ബിക്കാവും. പിന്നീട് കലാശ പോരാട്ടത്തിൽ വെന്നിക്കൊടി പാറിക്കാൻ കൂടിക്കഴിഞ്ഞാൽ അത് ചരിത്രമാകും. കോടിക്കണക്കിന് ആർ സി ബി ആരാധകരുടെ ആഗ്രഹ സഫലീകരണമായി അത് മാറും. കോഹ്ലി എന്ന അതികായന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ടായി അത് മാറും. അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്. അയാൾ നേടിയെടുത്തതൊക്കെ ആർക്കും കയ്യെത്തിപ്പിടിക്കാനാവില്ല എന്ന് തോന്നിയത് തന്നെയായിരുന്നു. കഠിനാധ്വാനവും സമർപ്പണബോധവുമായിരുന്നു അയാളുടെ അസറ്റ്. ഇനി ചിലപ്പോ അവസരമുണ്ടാവില്ല. നേടിയെടുക്കണം അദ്ദേഹത്തിന് വേണ്ടി ആ കന്നിക്കിരീടം. ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാം ആ നല്ലൊരു രാത്രിക്ക്.